ഓണത്തോടനുബന്ധിച്ച് രാജീവ് ഗാന്ധി സാംസ്കാരിക വേദി നാട്ടികയുടെ നേതൃത്വത്തിൽ നടത്തിവന്ന ഓണസമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് നടത്തി. തൃപ്രയാർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന ഓണസമ്മാന കൂപ്പൺ നറുക്കെടുപ്പും വിജയികൾക്കുള്ള സമ്മാനദാനവും DCC general secretary VR Vijayan ഉദ്ഘാടനം ചെയ്തു. CG Ajith Kumar അധ്യക്ഷത വഹിച്ചു. PM Siddique, P Vinu, AN Sidhaprasad, PC Jayabalan, Muhammad Ali Kaniyarkode, Mohandas Pulakkaparambil, Krishnakumar PK, CK Manikandan, Kannan Panakkal, Hema Preman, Sherif Pandikasala, Pushpakuttan, Zacharia Kavungal, Raghunath Nayirissery തുടങ്ങിയവർ പങ്കെടുത്തു. ഒന്നാം സമ്മാനമായ വാഷിംഗ് മെഷീൻ രാധാ ആനന്ദൻ കണ്ണപ്പേരി നാട്ടിക, രണ്ടാം സമ്മാനമായ LED TV Adithyan Pulakkal Nattika beach, മൂന്നാം സമ്മാനമായ സ്മാർട്ട് ഫോൺ അൻവർ വലപ്പാട്, നാലാം സമ്മാനമായ സൈക്കിൾ മണിമോൻ നാട്ടിക ബീച്ച്, അഞ്ചാം സമ്മാനമായ സീലിംഗ് ഫാൻ മുനീറ വലിയകത്ത് നാട്ടിക ബീച്ച് എന്നിവർക്ക് നറുക്കെടുപ്പിലൂടെ ലഭിച്ചു. നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി.
സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് കൂപ്പൺ കൊണ്ട് നടന്ന് ആ വിറ്റ് അതിന്റെ കൂപ്പൺ സാധനങ്ങൾ, നമ്മൾ കൊടുക്കുന്ന പ്രൈസുകൾ എല്ലാം ഇന്നിവിടെ നറുക്കെടുത്ത് നമ്മളതൊന്ന് വിതരണം ചെയ്യുന്നതാണ്. എന്തായാലും ഇത് വളരെ പാവപ്പെട്ടവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കൂപ്പൺ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ